Hello guys, welcome back to your channel.
ഇങ്ങനെ പറഞ്ഞാൽ കേക്കില്ല കേട്ടോ ചിലപ്പോ.
ആ, നീ പറഞ്ഞു, ശശി പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പൊ ഞമ്മള് ഉണ്ണി വരുമ്പോ സന്തോഷിക്കുന്നേ. അതിന് കുഞ്ഞുടുപ്പും കുഞ്ഞു ചെരുപ്പും കുഞ്ഞു സോസും പാലക്കുപ്പിയും എല്ലാം വാങ്ങിക്കാൻ വന്നേക്കാണ്.
ഹായ് ഗൈസ്, കാണണ്ട. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് നെസ്റ്റോലിക്കാണ് കേട്ടോ. അപ്പൊ ബേബിക്ക് പറ്റിയിട്ടുള്ള
അമ്മ, അമ്മ, ഉണ്ണിക്ക് പറ്റിയ പാലക്കുപ്പി ഞാൻ സെലക്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ബേബിക്ക് എന്തെങ്കിലും മേടിക്കണം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ചിട്ട് ആ മാമ വാങ്ങിച്ചിട്ടുണ്ട്.
മാമ വാങ്ങിച്ചിട്ടില്ലേ? ബർത്ത്ഡേക്ക് കിട്ടില്ലേ?
ആ ശരി. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം. ഇവിടെ ഉണ്ടോ എന്നറിയില്ല, ഉണ്ട് കണ്ടിട്ടുണ്ട്.
അന്ന് മാമിക്ക് മോളിന്ന് അമ്മ, അന്ന് മാമിക്ക് മോളിന്ന് ഡ്രസ് കിട്ടില്ലേ?
പക്ഷെ ന്യൂ ബോൺ ബേബീസ് ആ കിട്ടി. അപ്പോൾ ന്യൂ ബോൺ ബേബീസിനുള്ള വല്ലതുണ്ടോ എന്ന് നോക്കണം. സൗണ്ട് ഇനിയിപ്പോൾ അതിൽ ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല. അപ്പോൾ നോക്കി നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെയൊക്കെ വണ്ടികൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ വീക്കെൻഡൊന്നുമല്ലല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അവിടെ സ്ഥലമുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി വീഡിയോ എടുക്കാൻ വണ്ടികളുടെ സൗണ്ട് കാരണം കേൾക്കാണ്ടിരിക്കില്ല. അത് കാരണം നമ്മളിവിടെ എത്തിയതാണ്, അല്ല ഇവിടെ ഇട്ടതാണ്. അങ്ങനെ ഞങ്ങളിതേ നെസ്റ്റോയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ടൊന്നുമില്ല. ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നെസ്റ്റോയിൽ വരുന്ന കാരണം കൊണ്ട് ആ ഒരു സെക്ഷനിൽ പോയപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരാറ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ഭാഗം വല്ലാണ്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷേ അതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ് നമ്മുടെ ശിവു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ എടുക്കാമെന്ന് പറയണപ്പോൾ കുട്ടി പറഞ്ഞതിപ്പോൾ ഉണ്ണി ഇടാറായിട്ടില്ല, കുഞ്ഞു വാവയല്ലേ, അപ്പോൾ നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ശിവുവിനെ സമാധാനപ്പെടുത്തി കൊണ്ടുവരായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവൾക്കാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെ എടുക്കണം എന്നുള്ളത്. ഭയങ്കര തുള്ളിച്ചാടി ഓളിയിട്ട് നടക്കായിരുന്നു ഓരോ സാധനങ്ങളും വാവയ്ക്ക് വേണ്ടി നോക്കുമ്പോൾ. അപ്പോൾ അവിടെ കുറേയധികം കുഞ്ഞു കുഞ്ഞു ഷൂസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ പാകാവാറായിട്ടില്ല, കുഞ്ഞു വാവയല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞുടുപ്പുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടൊരു ബ്ലാക്കുമ്മ വൈറ്റ് ഡോട്ട് വരുന്ന കുട്ടീന് നല്ല ഇഷ്ടമായി. പിന്നെ അതുപോലെ വൈറ്റുമ്മ റെഡ് ഡോട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ബ്ലാക്കുമ്മ വൈറ്റ് ഡോട്ടുള്ളത് എടുത്തു കേട്ടോ, ഇഷ്ടമായി കാരണം കൊണ്ട് അതെടുത്തു. പിന്നെ ഞങ്ങളിങ്ങനെ കറങ്ങി കുറേ നോക്കി, പിന്നെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞുടുപ്പുകൾ മേടിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് നോക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് നൂഡിൽസും പിന്നെ ചിക്കൻ്റെ ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ മേടിച്ചെന്ന് ഓർമ്മയില്ല, അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പോൾ കുറച്ച് എടുക്കണുള്ളൂ. കാരണം വിജിക്ക് കുറേയധികം ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, വാവയ്ക്കുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ വാവ വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആവശ്യത്തിനനുസരിച്ച് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ഇനി വരാൻ പോണത് ആൺകുട്ടികളും പെൺകുട്ടികളും, ഞാൻ വല്യമ്മയാണ്. അപ്പോൾ വാവയുടെ വല്യമ്മയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഓരോരോ സാധനങ്ങൾ ഞാൻ ഇങ്ങനെ മേടിക്കണം, അത് മേടിക്കണം. പെൺകുട്ടിയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ മേടിക്കാണ്ടല്ലോ.
ഒരുപാടധികം നല്ല വെറൈറ്റി ഫ്രോക്കുകളും അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്നുണ്ട്. ആൺകുട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിലെ ആൺകുട്ടികൾ അങ്ങനെ കുറവാണ്. പിന്നെ വന്നിട്ടുള്ളത് കുട്ടുവാണ്. അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര എല്ലാ കാര്യത്തിലും ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരാളാണ് കുട്ടു. അപ്പം അങ്ങനെ നമ്മളിത് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ നമ്മൾ വേറെ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുട്ടുവിന് പാൻസും ഷർട്ടും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ദേ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിന് മേടിച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ സാധനങ്ങൾ വിജി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പ്രായമായ കാരണം കൊണ്ട് കുഞ്ഞു ഉടുപ്പുകൾ തന്നെ ആവശ്യം വരുള്ളൂ. പിന്നെ കുറേ ഐറ്റംസൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് വിജിക്ക്. നമ്മൾ പിന്നെ ഓരോന്നോരോന്ന് ആവശ്യത്തിനനുസരിച്ച് ഓരോന്നൊക്കെ മേടിക്കാമല്ലോ എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുഞ്ഞുടുപ്പുകൾ എന്തായാലും വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ ബൂട്ടീസോ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അച്ഛനമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം കുഞ്ഞുവാവയ്ക്ക് മേടിച്ചതൊക്കെ.
തോരും.
ശിവു അച്ഛനും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണ്ടേ?
അപ്പുറത്തെ ഉള്ളിൽ വെക്കാട്ടോ സാധനങ്ങള്.
ഓ എന്താ മുഖം. ബാക്കിലേക്ക് വെച്ചോ, ബാക്കിൽ വെച്ചോ, ഇതിൽ വെക്ക്.
ബാക്കിൽ തേങ്ങ നാളികേരക്കല്ലേ?
അതല്ലേ, ആ അവിടെ വെച്ചോ. പിന്നെ ഇത് കുട്ടുവിന് ഒരു ഷർട്ടും ഒരു പാൻസും എടുത്തിട്ടുണ്ട്.
ഇവിടെ മൊത്തം കിട്ടാണല്ലോ.
ഇത് മുമ്പിലേക്ക് വെക്കാനാണോ?
പിന്നെ സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്.
മാങ്ങ മാങ്ങ
അയ്യോ ഗൈസ്, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ മേടിക്കാറുണ്ട്. അതുപോലെ ഉപ്പിലിട്ടതൊക്കെ മേടിക്കാറുണ്ട്, മറ്റേ നെല്ലിക്ക, മാങ്ങ അതൊക്കെ. രണ്ടെണ്ണം കൂടി ഇവിടെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക ശിവു. സൂപ്പറാണോ? ഇവിടെ നോക്കി ഒരു തിരക്ക് എന്ന് പറഞ്ഞതില്ല. ഡ്രസ്സുകളൊക്കെ 70%-ഉം 50% ഒക്കെ ഓഫറുണ്ട് കേട്ടോ.
അമ്മ അമ്മ
വലിയവരുടെ
മുമ്പിലേക്കല്ലേ?
അമ്മ,
കുട്ടികളുടെ ഉണ്ട്, ഓഫറുകളൊക്കെ ഉണ്ട്. പോവാം ശിവ, പോവാം.
അയ്യോ കണ്ണു കാണാനില്ലല്ലോ.
കണ്ണു കാണല്ലേ, എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയത് പിറ്റേന്ന് ശിവന് എന്താ പറയുക എക്സാം ഉണ്ട്. എക്സാമിന് വന്നിട്ട് നമ്മൾ കൊണ്ടുവരാനാണ് വരിക. രാവിലെ ട്രാവലറിൽ വിടും. പക്ഷേ അതായത് 11 മണിയാകുമ്പോൾ അവളുടെ എക്സാം കഴിയും. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിക്കും. കാരണം വണ്ടി നമ്മുടെ വീടിൻ്റെ അവിടെ എത്തുമ്പോൾ 1 മണി 1:45 അതുവരെ അവളവിടെ ഇരിക്കണ്ടേ. അതായത് വലിയ കുട്ടികളുടെയൊക്കെ എക്സാം കഴിഞ്ഞിട്ടാണല്ലോ വണ്ടി എടുക്കുക. അപ്പോൾ 11 മണിക്ക് എക്സാം കഴിഞ്ഞിട്ട് ആളവിടെ ഇങ്ങനെ ഇരിക്കേണ്ടത് വെച്ചിട്ട് ഞങ്ങൾ പോയിട്ട് എടുക്കും ശിവുവിനെ. എന്നിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി അവൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിരുന്നല്ലോ, ചിലപ്പോൾ ഒന്നെങ്കിൽ വീട്ടിലേക്ക് പോവും. അപ്പോൾ ശിവ പറഞ്ഞു നമുക്ക് എനിക്കെന്തെങ്കിലും വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ശിവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിലേക്ക് വന്നു കൊടുക്കുകയാണ് കേട്ടോ. നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശിവുവിനെ പറ്റി വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാക്സിലേക്ക് വന്നേക്കാണ്. പക്ഷെ വെറുതെ ആയി ഗൈസ്, എനിക്ക് അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ നേരെ വിശന്നിട്ട് ഉച്ചയായി. അപ്പോൾ വിശന്നിട്ട് ഞങ്ങൾ നല്ലൊരു ഹോട്ടലുണ്ട് നമ്മുടെ എന്താ പറയുക ആമലയിൽ, അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. അത് കഴിഞ്ഞത് എനിക്ക് ഒരുപാട് അധികം തയ്ക്കാണ്ട് ഇപ്പോൾ റൂം തയ്ക്കണ റൂമെന്ന് പറയില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം വൃത്തിയാക്കിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ തയ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ മൊത്തം തുണികളായിരിക്കും, കട്ട് ചെയ്ത തുണികൾ മൊത്തം നിറയും. അപ്പോൾ ഞാൻ എന്തായാലും വൃത്തിയാക്കിയിട്ട് വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുക, അപ്പം തന്നെ പാക്ക് ചെയ്യുക, അപ്പം തന്നെ അയക്കുക, ഇതാണ് പരിപാടി. പക്ഷേ ഞാൻ എന്താ പറയുക ബാക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക മടി കയറും. അത് കാരണം അപ്പം ചെയ്യുക, അപ്പം അയക്കുക. അപ്പം എന്തെങ്കിലും ഇപ്പോൾ ഉണ്ണിക്ക് എക്സാമായ കാരണം കൊണ്ടാണൊന്ന് ലേറ്റ് ആവുന്നുണ്ട്. പിന്നെ ഈ ഒരു കബോർഡിലാണ് ഞാൻ എൻ്റെ നൂല്, സൂചി, പിന്നെ ലേസ്, ഈ വക ഐറ്റംസൊക്കെ വെക്കണത്. ഇപ്രാവശ്യം ഓണത്തിന് വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻസൊന്നും എനിക്ക് ഇറക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയില്ല. പിന്നെ ഉണ്ണിക്ക് എക്സാമാണ്, മോൾക്ക് ശിവുവിന് എക്സാമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പരമാവധി പറ്റണം, വല്ലാണ്ട് ഫോഴ്സ് ചെയ്യണമൊന്നുമില്ല. അവൾക്ക് പറ്റണ പോലെ പഠിക്കട്ടെ എന്നാണ് വിചാരിക്കണത്. കാരണം ഈ ഒരു ഏജെല്ലാം ആയിട്ടുള്ളൂ. അപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ അവൾ പഠിക്കണമുണ്ട്, അത് മതി. പിന്നെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജിയുടെ ഡേറ്റ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിജിക്കുള്ള ഉണ്ണിക്കുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി വിജിനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ്. ശിവമോളാണ് ബേബിക്ക് വേണ്ടി പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് കണ്ടാലോ? മേമ കണ്ടിട്ടില്ലേ? കുറച്ച് സാധനങ്ങൾ മേടിച്ചുള്ളൂ, കാരണം കുറേ സാധനങ്ങൾ വിജിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നെ അത്
പിന്നെ ഈ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഉണ്ണി വന്നതിന് ശേഷം നമുക്ക് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചു, അല്ലേ? ശിവ് കൊടുത്തോ?
ഇതെന്താ ശിവു?
നോക്ക്.
ഇതാ
ഗ്ലൗസ്.
എന്നിട്ട്
ഇത് കയ്യുമ്പിടുന്നത് അല്ലേ?
ഗ്ലൗ അത് ഒരെണ്ണം കാലും ഇടുന്നത്, ഒരെണ്ണം കയ്യും
കയ്യുമ്പം കാലുമ്പോ
ഒരെണ്ണം കാലുമിടുന്നത്, ഒരെണ്ണം കൈമിടുന്നത്.
ഇടുന്നത്.
ഇത് നോക്ക്, ഇത് നോക്ക്,
ബ്ലാക്ക്.
അമ്പോ.
ഇത് പാകാവും തോന്നുന്നുണ്ട് അല്ലേ?
ഇത് മകം.
പാകാവും. 0 മന്താ കോട്ടൺ.
ഇത് നോക്ക് മാമ,
ഇതൊക്കെ 90-ന്റെ സമയത്ത് പകണം.
അല്ലല്ല, അതൊക്കെ കുഞ്ഞിതാ.
നോക്ക്.
ഇത് ശിവുവിന്റെ സെലക്ഷൻ ആണോ?
അയ്യോ, ഇത് നോക്ക്,
ഇത് മറ്റേ ട്രൗസർ എടുത്ത് കൈ പിടിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചേ.
ആ സെയിം ട്രൗസർ തന്നെയുണ്ടോ?
ആ അതന്നെ, അതന്നെ കിട്ടാ.
ഇതാ.
അതെ
ആയ്.
അല്ല ശിവ?
ഇതൊക്കെ പാകാവും തോന്നുന്നുണ്ട് അല്ലേ?
ദേ
നോക്ക് പകർന്നു.
ആ,
ഇതൊക്കെ പാകം അവിടെ ന്യൂ ബോൺ.
ഇതൊക്കെ പാകാവണതാ.
കുറേ സാധനങ്ങൾ വിജിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇനി ബേബി വന്നിട്ട് ആവശ്യമുള്ളതൊക്കെ അപ്പം മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇത് അടിപൊളി.
ഇത് അടിപൊളി മാസാണ്, അടിപൊളി സാധനം.
ഇത് നന്നായിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആയ കാരണം കുഞ്ഞിത്.
ഇതോ, ഇതോ,
ഇത് നന്നായിട്ടുണ്ട് ശിവ.
ഇത് അടിപൊളിയാണോ മാമ?
എന്നൊക്കെ.
ഇത് അടിപൊളിയാണോ?
ഇത് അടിപൊളി. ശിവുവിന് ഇതിൽ ഏതാ ഇഷ്ടായേ?
എനിക്കിത് കുറെ ഇഷ്ടായി.
ഫസ്റ്റ് ഡേ നമുക്ക് അത് ഇട്ട് കൊടുക്കാം.
ആ, ഫസ്റ്റ് ഡേ നമുക്ക് ഇതും പിന്നെ ഇതും ഇട്ട് കൊടുക്കാം.
ഇതിൽ ഏതാ ഇട്ട് കൊടുക്കുക? ആ, അത് രണ്ടും ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് ഇട്ടു.
ആ തന്നെ.
ഇത്
ആ, ബ്ലാക്ക് ഫസ്റ്റ് ഡേ.
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
ഏത് ഏത് പൊന്നോ? രണ്ടും കൂടെ എങ്ങനെ ഒരുമിച്ചിട്ട് കൊടുക്കുക?
നമുക്ക് പിന്നെ ഇതിട്ട് കൊടുക്കാം.
ആ, ഇതിട്ട് കൊടുക്കാം ആദ്യത്തെ ദിവസം ഇതും പിന്നെ ഇതും.
ഇതും കുഞ്ഞി ട്രൗസർ ഇട്ട് കൊടുക്കാം, ഇതും ഇട്ട് കൊടുക്കാം.
കുഞ്ഞു ട്രൗസർ.
മതിയാ?
കുഞ്ഞു ട്രൗസറോ?
മതിയാ?
കുഞ്ഞു ട്രൗസർ ഇത് അതിലുണ്ടായിരുന്നല്ലോ, ഇതാ.
ഈ ട്രൗസർ ഇട്ട് കൊടുക്കാം നമുക്ക്.
എന്നാ അവള് വിളിച്ചോണ്ട് വന്നാ.
സെറ്റല്ലേ ശിവു?
സെറ്റ്.
ഓക്കെ ആണെന്ന് പറയ്.
ഓക്കേണോ?
ഓക്കെയാണ്.
ഞാൻ അടുത്ത സർപ്രൈസും കൂടി തരട്ടെ?
അതെ, ഇനിയുണ്ടാ?
എന്നിട്ടാ ഇനി അവള് വീട്ടിൽ നിന്ന്
രണ്ട് സർപ്രൈസ്.
ആ, അതെ.
കുറെ കളിപ്പാട്ടങ്ങൾ കൊണ്ട്.
അല്ല, വേറെ സർപ്രൈസ്.
ആ ആ ഞാൻ എടുത്തിട്ട് വരാം.
സർപ്രൈസ്.
വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പറിക്കോണ്ട് എന്താടി?
അതില് നോക്ക്, അതിലുണ്ടോ നോക്ക്.
അത് ശരി. ശിവ പറ്റിക്കാണോ
ഇതവളുടെ ബ്രഷ്, ഇതായാലും അവളുടെ ബ്രഷ്. അയ്യോടാ,
ശിവ സ്വന്തമായിട്ട് തരും മാമിക്ക്.
അയ്യോ, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ലേടി.
നോക്ക് നോക്ക്.
Thank you Shivu.
അയ്യോടാ, ഇങ്ങനെ സെറ്റ് ഡി അതവളുടെ എടി, ഇതവളുടെ ബ്രഷും പേസ്റ്റൊക്കെ വെക്കണതാണത്.
അയ്യോടേ. ഉണ്ണി വാവ ഊഞ്ഞാല്.
ഒരു പിങ്ക് കളർ, ഇത് നല്ല രസമായിട്ട്.
നോക്കട്ടെ. ശിവു, ഇത് മാമിക്ക് സ്വന്തമായിട്ടാണോ?
ആ,
അയ്യോ, ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ശിവു.
ഇതോ, ഇതില് സാധനങ്ങളുണ്ട്.
ഇത് നോക്കട്ടെ പൊന്നോ.
തട്ടട.
അടുത്ത ഗിഫ്റ്റ് ഇത് മാമിക്ക് സ്വന്തമായിട്ടല്ലേ? ആ. ഹായ്.
ഞാൻ ഓഫീസിൽ പോകുമ്പോ വാങ്ങിച്ചതല്ലേ അമ്മ?
ആ, അതെ അതെ, അവള് ഓഫീസിൽ പോകും.
ഞാൻ ഓഫീസിൽ പോകുമ്പോഴേ വാങ്ങിച്ചതാ.
അതെ അതെ.
ഒരു സാധനം കൂടി ഉണ്ട്.
അതെ, ഇത് അടിപൊളിയുണ്ടല്ലേ?
അത് സെറ്റ് ചെയ്ത് നന്നായി.
ഇത് അടിപൊളിയുണ്ട്.
ഒരു സാധനം കൂടി.
ഇതന്നെ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് പാവയ്ക്കൊരു ആ നന്നായിട്ടുണ്ട് പൊന്നോ, അടിപൊളി ട്ടാ, സൂപ്പറേ.
ഇത് അടിപൊളിയുണ്ട്. അടിപൊളി കേട്ടാ. സൂപ്പറായിട്ട് ശിവ. എന്നാലും ഇത് സെറ്റ് ചെയ്ത് അടിപൊളിയുണ്ട്.
കൈ കൊടുക്ക്. ആ അങ്ങനെ
ഞാൻ
ഞാനൊന്നും കൂടി. ഓക്കെ ആണോ? സന്തോഷമായി ശിവന്?
സന്തോഷായില്ലേ?
ഇനിയുണ്ട് സാധനങ്ങളൊക്കെ.
ഇങ്ങനെയുണ്ട്. അല്ല അല്ല, ഇനി ബ്രഷും പേസ്റ്റൊക്കെ ഇതിൽ വെക്കും.
അമ്മ ഇതൊക്കെ ഇവിടെ വെച്ചോ. ബ്രഷും പേസ്റ്റും വെക്കണ്ട.
ഉണ്ണിയോനെ പോലെ ഇവിടെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചാലോ?
ശിവു, ആ ശിവു, ശിവു, ഇനി ബ്രഷും പേസ്റ്റ് ഏതിൽ വെക്കും?
ഓക്കേ, ബാ.
പുറ
സാരില്ല.
സാരില്ലാന്നല്ലേ? അയ്യോ, ശരി കേട്ടോ പൊന്നാ. ഗൈസ്, നമ്മളന്ന് ബാഗ് പാക്കിങ് ചെയ്തെങ്കിൽ ബാഗിലേക്കുള്ള സാധനങ്ങൾ കാണിച്ചെങ്കിലും നമ്മളത് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അമ്മ അതൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജിക്ക് നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു പേടി, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും അടുത്താവോ എന്നുള്ളൊരു പേടിയുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെപ്പോഴും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ് നല്ലത്. എൻ്റെ അമ്മയ്ക്കും എനിക്കും നല്ല ടെൻഷൻ കൂടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്നെക്കാളും കൂടുതൽ പ്രത്യേകിച്ച് അമ്മയ്ക്ക്. അപ്പോൾ വെപ്രാളം ആ ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ഒക്കെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ബാഗ് അമ്മ മേടിച്ചതാണ് കേട്ടോ, ഇപ്പോൾ അടുത്ത് മേടിച്ചതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ എന്താ പറയുക, ഫോണ്, ചാർജർ, ചീർപ്പ്, അമ്മയുടെ ക്രീം, ഇതൊക്കെ അതിൽ വെക്കാൻ വേണ്ടിയിട്ട്, ലോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അതിൽ ആ ഒരു ബാഗ് മേടിച്ചിട്ടുള്ളത്. അമ്മയുടേതായ സാധനങ്ങൾ, അമ്മയുടെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതായത് ഞങ്ങളുടെ രണ്ടാളുടെ സാധനങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇതിൽ വെച്ച് അതിൽ വെച്ചെന്ന് വെച്ചാൽ അലമ്പുണ്ടാവാണ്ടിരിക്കാനാണ് കേട്ടോ. ഞങ്ങൾ അലമ്പിൻ്റെ ആൾക്കാർ രണ്ടാളും. അപ്പോൾ അത് എൻ്റെ മാത്രം ഇതിൽ വെച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടി വീട്ടിലേക്ക് കൈ പിടിച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ എപ്പോൾ വന്നാലും നീ അത് എടുത്തിട്ട് വന്നോ എന്ന് ചോദിച്ചിട്ടാണ് ഇവിടെ പ്രശ്നം. പ്രശ്നമല്ല കേട്ടോ, എന്നെ എപ്പോഴും ചീത്ത പറയും, നീ അത് മര്യാദയ്ക്ക് എടുത്ത് കൊണ്ടുവന്നോന്ന് പറഞ്ഞാൽ എപ്പോഴും ചീത്ത പറയും. അപ്പോൾ വിജി വന്നിട്ടുണ്ട്. അപ്പോൾ വിജിയും ഉണ്ട് ഞങ്ങളുടെ കൂടെ അതൊക്കെ റെഡിയാക്കി വെക്കാൻ. അപ്പോൾ അത് പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേ പ്ലേറ്റിൻ്റെ ആവശ്യമൊന്നും അവിടെ വരില്ല. എന്നാലും നമ്മളിനി വേറെ സെപ്പറേറ്റ് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കണമെങ്കിലാണ് പ്ലേറ്റിൻ്റെ ഒക്കെ ആവശ്യം വരുമെന്നാണ് വിജി പറഞ്ഞത്. അവിടെ മറ്റേ പ്ലേറ്റില്ലേ, അതിലാണ് ഫുഡൊക്കെ കിട്ടുക. കഞ്ഞിയായാലും അങ്ങനെയാണ് കിട്ടുക. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് പ്ലേറ്റിൻ്റെ ആവശ്യം അങ്ങനെ വരില്ല. എങ്കിലും നമ്മൾ കൈ പിടിക്കണമെന്ന് മാത്രം. ശിവ ആണെന്നുണ്ടെങ്കിൽ അവിടെ അവളുടെ ചെറുപ്പത്തിലെ കുട്ടി കുട്ടി ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കൈ പിടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പാക്ക് ചെയ്തോ വാവയ്ക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay guys, bye bye.